ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചത്തെ വാരഫലമാണ് ഇന്നിവിടെ പറയുന്നത്. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങൾ. അപ്രതീക്ഷിതമായി പുതിയ ജോലി ലഭിക്കും. ജോലിയിൽ ഉള്ളവർക്ക് പ്രമോഷൻ കിട്ടും. മേലധികാരികളുടെ അപ്രീതിക്ക് കാരണമാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. സുഹൃത്തുക്കൾ സഹായിക്കും. ഇടവക്കൂറ്, കാർത്തിക മുക്കാല്, രോഹിണി, മകീര നക്ഷത്രങ്ങൾ. വ്യവഹാരങ്ങളിൽ വിജയിക്കും. കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടും. സർക്കാർ ധനം വന്നു ചേരും. കലാകായിക രംഗത്തുള്ളവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. മിഥുനക്കൂറ്, മകീരാര, തിരുവാതിര, പുണർതമുക്കാൽ നക്ഷത്രങ്ങൾ. വിദേശത്തുള്ള സുഹൃത്തുക്കൾ, സന്താനങ്ങൾ ഇവർ വഴി ധനം ലഭിക്കും. ശാരീരിക ക്ലേശം അനുഭവിക്കാൻ യോഗമുണ്ട്. വിശ്വസ്തർ എന്ന് തോന്നുക തോന്നുന്നവർ ചതിക്കാൻ ശ്രമിക്കും. ആരോഗ്യനില പൊതുവെ തൃപ്തികരമാണ്. കർക്കിടകക്കൂറ്, പുണർതങ്കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. കർമ്മരംഗത്ത് തടസ്സവും ഇടപാടുകളിൽ അമാന്തവും ഉണ്ടാകും. ബാങ്ക് വായ്പ എടുത്തവർക്ക് നിയമ നടപടികൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ സുഹൃത്തുക്കളും ബന്ധുക്കളും സഹായിച്ച് സാമ്പത്തിക ക്ലേശം പരിഹരിക്കപ്പെടും. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രംകാൽ നക്ഷത്രങ്ങൾ. കർമ്മരംഗം പുഷ്ടിപ്പെടും. അതുവഴി സാമ്പത്തിക നേട്ടമുണ്ടാക്കും. വാദസംബന്ധമായ അസുഖങ്ങൾ അലട്ടുവാൻ സാധ്യതയുണ്ട്. സ്ത്രീജനങ്ങൾ മൂലം അപമാനങ്ങൾ വന്നുപെടാതെ സൂക്ഷിക്കണം. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കും. കന്നിക്കൂറ്, ഉത്രമുക്കാല, അത്തം, ചിത്തിരാര നക്ഷത്രങ്ങൾ. അനാവശ്യ കാര്യങ്ങൾ മൂലം മാനസിക സംഘർഷവും ദുഃഖവും അനുഭവിക്കും. ഭാര്യയുമായി സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. തീർത്ഥയാത്രകൾ തരപ്പെടും. ധനപരമായും ആരോഗ്യപരമായും നല്ല വാരമാണ്. തുലാക്കൂറ്, ചിത്രാര, ചോതി, വിശാഖമുക്കാൽ നക്ഷത്രങ്ങൾ. ജോലിയിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച് അതുവഴി സാമ്പത്തിക നേട്ടമുണ്ടാക്കും. മോശപ്പെട്ട ഭക്ഷണം കഴിച്ച് വയർ സംബന്ധമായ അസുഖം വരാതെ സൂക്ഷിക്കേണ്ടതാണ്. ചീത്ത കൂട്ടുകൾ കൂട്ടുകെട്ടുകളിൽ ചെന്നു ചേരാനുള്ള പ്രവണത കാണിക്കും. വൃശ്ചികക്കൂറ്, വിശാഖംകാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. ശത്രുക്കളുടെ ഉപദ്രവം കുറയും. കഠിന പ്രയത്നം വഴി പോയ ധനം തിരികെ പിടിക്കും. ലോട്ടറി, ചൂതാട്ടം, ഊഹക്കച്ചവടങ്ങൾ ചെന്നുപെടാതെ സൂക്ഷിക്കേണ്ടതാണ്. അടുത്ത ധനുക്കൂറ്, മൂലം, പൂരാടം, ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ. ആരോഗ്യം പൊതുവെ തൃപ്തികരം. വീട്ടിൽ നിർമ്മാണ പ്രവർത്തനങ്ങളോ അറ്റകുറ്റപ്പണികളോ നടക്കും. സന്താനങ്ങളുടെ പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക നേട്ടം കൈവരിക്കും.
മകരക്കൂറ് ഉത്രാടമുക്കാല് തിരുവോണം അവിട്ടം അര നക്ഷത്രങ്ങൾ. രോഗദുരിതങ്ങൾ അലട്ടും. കർമ്മമേഖല പ്രതീക്ഷിച്ചതുപോലെ പുഷ്ടിപ്പെടില്ല. സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും നല്ല ബന്ധം പുലർത്തും. സാമ്പത്തിക ക്ലേശം അനുഭവിക്കാനും യോഗമുണ്ട്. കുംഭക്കൂറ് അവിട്ടാര ചതയം പൂരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. ബിസിനസ് പങ്കുവച്ചവടം വഴി നേട്ടമുണ്ടാക്കും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് കിട്ടുവാനും സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ധനാഗമ യോഗവും ഈ വാരത്തിൽ കാണുന്നു. മീനക്കൂറ് പൂരുരുട്ടാതികാല ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ. കടബാധ്യതകൾ ഒരു പരിധിവരെയൊക്കെ പരിഹരിക്കപ്പെടും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. വിദേശത്തുള്ള സന്താനങ്ങൾ വീട്ടിലെത്തും. സർക്കാർ ധനം ലഭിക്കാനുള്ളവർക്ക് അത് ലഭിക്കുവാനും സാധ്യതയുണ്ട്. സാമ്പ അതുവഴി സാമ്പത്തികമായുള്ള ക്ലേശങ്ങൾ പരിഹരിക്കപ്പെടും. ഇതൊരു പൊതുഫലം മാത്രമാണിത്. ഓരോരുത്തരുടെയും ജാതകമനുസരിച്ചും ജനനസമയം അനുസരിച്ചും ഇതിലൊക്കെ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളിതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.